നമസ്കാരം. കഴിഞ്ഞ 10 വർഷമായി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വളർച്ചയിലേക്കാണ് നമ്മുടെ ഭാരതം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏത് രംഗത്തായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്തതോടെ നമ്മുടെ ഭാരതത്തിന്റെ സുവർണ കാലഘട്ടം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ 2024-25 സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ ജൂൺ പാദത്തിൽ ഇന്ത്യയുടെ GDP 6.7% കൈവരിച്ചതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ, അതായത് ഇസ്രായേൽ ഇറാൻ യുദ്ധം, റഷ്യ യുക്രൈൻ യുദ്ധം എല്ലാം നിറഞ്ഞൊരു പ്രതികൂല കാലാവസ്ഥയിലാണ് നമ്മുടെ ഇന്ത്യ ഇത്രയും വളർച്ച കൈവരിച്ചത് എന്നത് കണക്കാക്കാതെ വയ്യ. കൂടാതെ ലോകത്തിലെ വമ്പൻ രാഷ്ട്രങ്ങൾ പോലും സാമ്പത്തികമായി വളർച്ച നേടാനാകാതെ വിഷമിക്കുകയാണ്. ഇതേ കാലയളവിൽ ചൈനയുടെ GDP വളർച്ച 4.7% മാത്രമാണെന്നിരിക്കെയാണ് നമ്മുടെ ഭാരതത്തിന്റെ അതിവേഗത്തിലുള്ള കുതിപ്പ്. കൂടാതെ US-ന്റെ സാമ്പത്തിക വളർച്ചയാകട്ടെ വെറും 3.2%. അതിനാൽ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ ഭാരതം തുടരുകയാണ്. അതേസമയം ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ GDP 5 പാദത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് പോയിരുന്നുവെങ്കിലും പുതിയ വളർച്ചാ നിരക്ക് ഇന്ത്യയെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നതാണ്. എങ്കിൽ പോലും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ 8.2% എത്താൻ കാർഷിക രംഗത്ത് നിന്നുമുണ്ടായ തിരിച്ചടി മൂലം ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉൽപാദന മേഖലയിൽ മികച്ച വളർച്ചയാണ് ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ പുറത്തിറക്കിയ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫ് ഡേറ്റ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ആദ്യ പാദത്തിൽ ഉൽപാദന മേഖലയിൽ വളർച്ച 7% ഉയർന്നിട്ടുണ്ട്. മുൻ വർഷത്തെ 5% താരതമ്യം ചെയ്യുമ്പോൾ ഇത് മികച്ച വളർച്ച തന്നെയാണ്. നിർമ്മാണം 10.5%, വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, മറ്റ് യൂട്ടിലിറ്റി സേവനങ്ങൾ 10.4%, ഉൽപാദനം എന്നിവ ഉൾപ്പെടുന്ന ദ്വിതീയ മേഖലയിൽ 8.4% എന്നിങ്ങനെ ഗണ്യമായ വളർച്ചയാണ് 2024-25 സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ തന്നെയാണ് ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടന എന്നത് നൽകുന്നത് ഒരു ശുഭ സൂചന തന്നെയാണ്. മാത്രമല്ല, വരുന്ന മാസങ്ങളിൽ ഇന്ത്യ കൂടുതൽ വളർച്ച നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.